ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പൊന്നാര മക്കളെ, ഇഷ്ടം പോലെ സുന്ദരികളും സുന്ദരന്മാരുമായ താറാവുകളെ നമുക്ക് വിൽപ്പനക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ മുട്ടയുടെ ആവശ്യത്തിനായിട്ട് ഇനി പുറത്ത് പോവേ വേണ്ട, പത്തെണ്ണം വെച്ചിട്ട് എല്ലാവർക്കും വാങ്ങിക്കാവുന്നതാണ്. അവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഒരെണ്ണത്തിന് വില ഉദ്ദേശിക്കുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ. അപ്പോൾ ഇവരുടെ പ്രായം വരുന്നത് നാലര മാസമാണ്. ഇവരുടെ സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ കുന്നപ്പള്ളിയാണ്. കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വാങ്ങിക്കാവുന്നതാണ്. മുട്ട വാങ്ങാനായിട്ട് ഇനി കടയിലേക്ക് പോവേണ്ട ഒരാവശ്യവുമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് താറാവുകളെ വളർത്താവുന്നതാണ്. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തരാവുന്നതാണ്. വീഡിയോകൾ അയക്കാനുള്ള നമ്പർ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.